ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നയനായുടെ ആ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട ബ്രോഷറും കാര്യങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞു. ആൻമരിയെ ദേവയാനി വിളിക്കുക. എന്തായി ഫംഗ്ഷൻ്റെ കാര്യം? ആൻറ്റി എല്ലാം ഓക്കെ ആൻറ്റി. ആ, അത്യാവശ്യം നല്ല ഫംഗ്ഷൻ ആയിരിക്കണം, വലിയ ചടങ്ങൊന്നും അല്ലെന്നറിയാം. പെൺകുട്ടികളും സ്ത്രീകളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. ദേ നല്ല സ്വീകരണം തന്നെ കൊടുക്കണം. ആ, അമ്മയമ്മ പിന്നിൽ നിന്ന് കളിക്കുകയല്ലേ? ആ, എൻ്റെ മമ്മി എപ്പോഴും പറയാറുണ്ട്. അപ്പോഴേക്കും അവളൊരു ഡോക്ടറല്ലേ, അവൾക്ക് കാര്യം അറിയാലോ. ആ, മമ്മി എന്നെ മമ്മി എന്നോട് അതേപ്പറ്റി പറഞ്ഞായിരുന്നു. അല്ല, ആൻറ്റിയോട് ഇത്രയും സ്നേഹമുള്ള മരുമകളെയല്ലേ ആൻറ്റി ഇങ്ങനെ അകറ്റി നിർത്തിയത്? അതിനല്ലേ മോളെ ഞാനിപ്പോൾ അവളെ ചേർത്ത് പിടിക്കുന്നത്. ആ, അതെ, പരിപാടിയുടെ ബ്രോഷറൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ആദർശ് സാറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഭർത്താവിൻ്റെ അനുമതി ഉണ്ടെങ്കിലല്ലേ ഭാര്യയ്ക്ക് വരാൻ പറ്റുള്ളൂ. ആൻറ്റിക്ക് അത് അയക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് കോള് വന്നത്. ഞാൻ ഇപ്പം തന്നെ അയച്ചു തരാം. ഓ, എന്നാ ശരി മോളെ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് ആൻമേരി ആ ബ്രോഷർ അയച്ചു കൊടുക്കുകയാണ്. ദേവയാനി അത് കണ്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി അതിലേക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കാട്ടോ. എന്തായാലും നമ്മുടെ ആദർശം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അതിങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നയന് ചായയായിട്ട് വരുന്നത്. ആദർശന് ബെഡ്റൂമിലിരുന്നുകൊണ്ടാണ് അവൻ ഈ നോക്കുന്നത്. ടാ, ഇത് കൊടു കുടിക്കുക ആദർശേട്ടാ. ഇനിയിപ്പോൾ ചായ കുടിച്ചില്ലേലും പ്രശ്നമൊന്നുമില്ല, എൻ്റെ ക്ഷീണമൊക്കെ മാറി. അതെന്താ നിന്റെ വാലായി പോയില്ലേ ഞാൻ? ഏ ആ നോക്ക്, നയന ആദർശ്, നയന ആദർശിന് ദേ ഇതൊക്കെ എന്നോട് ചോദിക്കാതെയാണോ സംഘടിപ്പിക്കുന്നത്? നിന്നെ വിളിച്ചവർ വിവരം പറഞ്ഞില്ലായിരുന്നോ? ആ, എല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം അവർ വിവരം പറഞ്ഞത്. അതിനിപ്പോൾ എന്താ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ആദർശേട്ടാ, എനിക്ക് അവാർഡിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല. അപ്പോൾ ആദർശ് പറഞ്ഞു, എനിക്ക് നല്ല താല്പര്യമാണ്. ഞാൻ നമ്മുടെ ജ്വല്ലറിയുടെ പേരിൽ പലപ്പോഴും അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് എൻ്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെയാണ്. മൂർത്തീസ് ജ്വല്ലറിക്ക് കിട്ടുന്ന ഏത് അവാർഡും അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. പക്ഷേ ഇത് നിൻ്റെ മാത്രം അവാർഡാണ്, നിൻ്റെ കഴിവിന് കിട്ടിയ അവാർഡാണ്, ഒരു റെക്കമെൻഡേഷനും ഇല്ലാതെ. അപ്പോഴേക്കും നയന പറഞ്ഞു, റെക്കമെൻഡേഷൻ ഇല്ലെന്ന് ആരാ പറഞ്ഞത്? പിന്നെ ആര് റെക്കമെൻഡേഷൻ റെക്കമെൻഡ് ചെയ്തു? എൻ്റെ അറിവിലില്ല. ആ, എനിക്ക് തോന്നുന്നത് ആദർശേട്ടൻ തന്നെ സംഘടനയെ സ്വാധീനിച്ചതാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ പൈസയും മുടക്കി കാണും. ദേ വേണ്ട, അവാർഡിന് വേണ്ടി പണം മുടക്കണ പരിപാടിയൊന്നും എനിക്കില്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, ഞാൻ പഠിക്കണ കാലത്ത് ഒരുപാട് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ജീവിക്കാനുള്ള ഓട്ടത്തിനിടയിൽ ഞാൻ അംഗീകാരത്തെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ദേ നിനക്ക് ഇഷ്ടപ്പെട്ട പ്രൊഫഷനാണ് നിനക്ക് തന്നിരിക്കുന്നത്. അവിടെ നീ പണത്തിന് വേണ്ടി നെട്ടോട്ടം ഓടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിന്റെ കഴിവ് പുറത്തു വരുമ്പോൾ പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. അത് നിനക്ക് മാത്രമല്ല എനിക്കും അഭിമാനമാണ്. പിന്നെ നിന്നെ ഏത് നേരവും ചവിട്ടി താഴ്ത്തുന്ന കുറേ പേരുണ്ട്, നിന്റെ എൻ്റെ അമ്മയെപ്പോലുള്ളവർ.
അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല എന്ന് നയന പറഞ്ഞപ്പോഴേക്കും ആ ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, പക്ഷെ അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മയുടെ മരുമകൾ നല്ല ഒരു മരുമകളാണ് എന്ന്, കഴിവുള്ളവളാണ് എന്ന് അമ്മയുടെ മനസ്സിലുണ്ടാകും. എന്തായാലും ഇതൊരു പ്രോത്സാഹനം തന്നെയാണ് കേട്ടോ. നോക്കി, ഇതിനകത്ത് എന്ത് സുന്ദരിയാ നീ. ഇനി അവർ പോസ്റ്ററൊക്കെ അടിച്ചിറക്കും, നീ അറിയാതെ തന്നെ നീ ഫേമസ് ആയിക്കൊണ്ടിരിക്കുക. പിന്നെ പുതിയൊരു കളക്ഷൻസ് നമ്മുടെ ജ്വല്ലറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നയന കളക്ഷൻസ്. മുത്തശ്ശൻ്റെ പേരിലാണ് നമ്മുടെ ജ്വല്ലറി അറിയപ്പെടുന്നതെങ്കിലും പുതിയ കളക്ഷൻസ് അറിയപ്പെടാൻ പോകുന്നത് നിൻ്റെ പേരിലാണ്. ദേ നോക്കിയേ, നീ മിസ് നയന ആദർശിന് അവാർഡ്. അതാ ഞാൻ പറഞ്ഞത് ആദർശ് വാലായിന്ന്. അങ്ങനെ വാലൊന്നും എനിക്കാവണ്ട. ദേ അങ്ങനെ വാലൊന്നും ആദർശേട്ടനാവണ്ട. ഞാൻ പിന്നിലിങ്ങനെ നടന്നോളാം, മുന്നിൽ നിന്നാൽ തല ഉയർത്തി പിടിച്ച് ആദർശേട്ടൻ നടന്നാൽ മതി. ആദർശാണെങ്കിൽ ആ ബ്രോഷറിലേക്ക് വീണ്ടും വീണ്ടും നോക്കുക, ഞാൻ ഒന്നുകൂടി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് നമ്മുടെ ആദർശന്. എന്നാലും ഇതിൻ്റെ പിന്നിൽ കളിച്ചത് അമ്മായിയമ്മയാണോ എന്ന് നല്ല സംശയം നമ്മുടെ നയനയ്ക്കില്ലാതില്ല. അങ്ങനെ നവ്യയെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയാണ് ആ ബ്രോഷർ. ഇത് കണ്ടോ ചേച്ചി എന്നും പറഞ്ഞ് നയന, ആഹാ കൊള്ളാലോ, നിനക്ക് അവാർഡ് കിട്ടുവാണോടി, ഇതൊക്കെ ഇത്ര പെട്ടെന്ന്, നീ ഭാഗ്യവതിയാടി എന്നൊക്കെ പറഞ്ഞ് നവ്യ പ്രശംസിക്കുകയാണ്. നിന്റെ പേരിലൊരു നെക്ലേസ് ഇറങ്ങാൻ പോവാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ആദർശേട്ടൻ്റെ പണിയാ. എന്തായാലും നമ്മൾ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാൻ ആളുണ്ടെങ്കിൽ നമുക്ക് ആത്മവിശ്വാസം കൂടും, അതുപോലെ തന്നെ നല്ല റിസൾട്ടും ഉണ്ടാകും. നീ എത്തേണ്ട അടുത്ത് തന്നെയാണ് മോളെ എത്തിയത്. അപ്പം എന്നേക്കാൾ ഇത് കണ്ടപ്പോൾ സന്തോഷം ആദർശേട്ടനാ. അപ്പം നവ്യ പറഞ്ഞു, അർഹതയില്ലാതെ നമ്മളിങ്ങോട്ടേക്ക് വന്നതെന്ന് കുറേ പേര് കളിയാക്കാറുണ്ടല്ലോ, പക്ഷേ നിൻ്റെ പേരിലാണ് ഇനി ഈ വീടും അതുപോലെ ജ്വല്ലറിയൊക്കെ അറിയപ്പെടാൻ പോകുന്നത്. ചിലരുടെയൊക്കെ മുന്നിൽ നെഞ്ചും വിരിച്ച് നമുക്ക് നിൽക്കാം. അപ്പം ഈ അവാർഡ് വാങ്ങണോ വേണ്ടയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നീ എന്താ പറഞ്ഞത്? എനിക്കിതിനോട് വല്ല താല്പര്യമൊന്നും തോന്നുന്നില്ല. അപ്പം പിന്നെ നിൻ്റെ പേരും വെച്ച് ഈ ഫംഗ്ഷൻ സംഘടിപ്പിക്കുന്നവരോട് മുഖത്ത് കരിവാരി തേക്കാനാണോ നിൻ്റെ പ്ലാന്? ഏ ദേ ഞാനെങ്ങാണ് വരുന്നെങ്കിൽ ഇത് പരിചയക്കാർക്ക് മൊത്തം ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അന്നത്തെ ദിവസം അവിടെ കുറേ ആൾക്കാരെ വിളിച്ചു കൂട്ടിയേനെ. അപ്പം ഞാനൊന്ന് ആലോചിക്കട്ടെ അവാർഡ് മേടിക്കണോന്ന്. വേണ്ട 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 വേണ്ട, നീ ആരെയും നിരാശപ്പെടുത്താതെ പോയി അവാർഡ് മേടിക്കണം. എന്തായാലും നീ സ അവിടെ സന്തോഷിക്കാൻ വേണം, നീ പ്രസംഗിക്കണം അവിടെ ചെന്നിട്ട്. എന്തായാലും നീ നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊപ്പം ചേച്ചിയായ എൻ്റെ പേരൂടെ പറയാം, ഒരു മോട്ടിവേറ്ററായിട്ട്. പത്ത് പേരെ അറിയട്ടെടി എന്നെ. ഞാനൊരു പരസ്യത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ ഇവിടെ എല്ലാവരും എന്നെ തടഞ്ഞു. പിന്നെ ഒരു കുഞ്ഞൊക്കെ ജനിക്കാൻ പോകുന്നതുകൊണ്ട് അതിനൊന്നും സാധിക്കത്തില്ല. എനിക്ക് കിട്ടാത്ത ഭാഗ്യം നിനക്കെങ്കിലും സാധിക്കട്ടെ. ഒരു എസ് ഐ അനിയത്തി, ഒരു അനിയത്തി ഡിസൈനർ, നയന കളക്ഷൻസിലെ നയന എൻ്റെ അനിയത്തിയാണെന്ന് എനിക്ക് പറയാലോ. അപ്പോഴേക്കും നമ്മുടെ നയന മനസ്സിലോർക്കുക, അങ്ങനെ എൻ്റെ അമ്മായിയമ്മയെ വെറുതെ വിടാൻ ഞാൻ ആലോചിച്ചിട്ടില്ല. എന്തു പറ്റി നിനക്ക് സ്റ്റേജിൽ കയറാൻ മടിയൊന്നുമില്ലല്ലോ, നീ ഇത്ര ഫങ്ഷൻസിലൊക്കെ അവാർഡൊക്കെ വാങ്ങിക്കുന്നതാണല്ലോ. എനിക്ക് മടിയൊന്നുമില്ല, ഇവിടെ വേറെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്ത് പ്രശ്നം? ആ അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നേ, അതൊക്കെ എൻ്റെ മനസ്സിലിരുന്നോട്ടെ എന്നും പറഞ്ഞ് നയന അങ്ങ് പോയി കേട്ടോ. നവ്യക്കാണെ മനസ്സിലായില്ല ഇവളെന്താ ഉദ്ദേശിച്ചതെന്ന്. ഇതേ സമയം നമ്മുടെ നയനയുടെ സ്വന്തം വീട്ടിൽ നന്ദു ഓടി വരികയാണ് ഈ ബ്രോഷറും കൊണ്ട് അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്ക്. ദേ നവ്യേച്ചി ഇപ്പം വിളിച്ചു, മികച്ച ഡിസൈനർക്കുള്ള പുരസ്കാരം നയനേച്ചിക്കാന്ന് എന്നും പറഞ്ഞുകൊണ്ട് അത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും മോളുടെ നല്ല സമയമാണ്. ആ ജോത്സ്യര് പറഞ്ഞായിരുന്നല്ലോ മോൾക്ക് ഇനി അങ്ങോട്ടേക്ക് വളരെ നല്ല കാലമാണ്, നയന മോൾ തൊടുന്നതൊക്കെ പൊന്നാകും. ആ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ എന്നെ സഹായിക്കാൻ തുടങ്ങിയതാ. അതിനുശേഷം ഒറ്റയ്ക്ക് കട നോക്കി അവൾ നടത്തിയത്. അപ്പോഴേക്കും നമ്മുടെ നന്ദു പറഞ്ഞു, അതേ ചേച്ചി അനന്തപുരിയിലെ താരമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ശത്രുത കൂടുന്നുണ്ട് നമ്മുടെ അനാമികയുടെയൊക്കെ ഭാഗത്തു നിന്ന്. എത്ര വലിയ ആളായാലും ഈശ്വരാനുഗ്രഹം അവൾക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. അവൾ എന്തുമാത്രം വേദന അനുഭവി അനുഭവിച്ചതാ. നവ്യമോള് പോലും അവളെ തള്ളി പറഞ്ഞില്ലേ. ആ നന്മയും സ്നേഹമുള്ളവനെ ആദർശ്. ആദ്യം തെറ്റിദ്ധാരണ മൂലം അവരകന്നിട്ടുണ്ടെങ്കിലും ഇപ്പം അവർ ഒന്നാണ്. അത് അവൾക്ക് ഗുണമായിട്ടുണ്ട്. അപ്പോഴേക്ക് നന്ദു പറഞ്ഞു, ഈ വിഷുവിന് ചേച്ചിയുടെ ഫോട്ടോ വെച്ചിട്ടായിരിക്കും പരസ്യം വരുന്നത്, സിനിമാ താരം ഒന്നും ഉണ്ടാവില്ല, ഇനി താരം ചേച്ചിയാ എന്നൊക്കെ പറഞ്ഞ് നന്ദു ഭയങ്കര സന്തോഷം. പരസ്യത്തിലൊക്കെ മുഖം കാണിക്കാൻ ഏറ്റവും കൂടുതൽ കൊതിച്ചത് നവ്യമോളായിരുന്നു. അവിടെയും കടാക്ഷിച്ചത് നയനമോളെയല്ലേ. കരൾ ദാനമായി കൊടുത്തിട്ടും അതറിയാതെ മോളെ വിമർശിക്കുന്ന അമ്മായിയമ്മ മോളുടെ ആ കഴിവ് കണ്ടെങ്കിലും മോളെ അംഗീകരിക്കണം, മോളെ സ്നേഹിക്കണം എന്നൊക്കെ നയനയുടെ അച്ഛൻ പറയുകയാണ്. എന്തായാലും നമ്മുടെ നയന അമ്മായിയമ്മയ്ക്ക് എട്ടിൻ്റെ പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ച് ആ ആൻമരിയെ വിളിക്കുക കേട്ടോ. ആ ഹലോ മേഡം, പറഞ്ഞു മേഡം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നയന പറഞ്ഞു, ഒരുക്കങ്ങളൊക്കെ ആയോ? ആ ആയി. അതെ, ഈ പുരസ്കാരം എനിക്ക് വേണ്ടാന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. അയ്യോ എന്താ മേഡം ഈ പറയുന്നത്? ഏ കാര്യങ്ങൾ ഇത്രത്തോളമായിട്ട് വേണ്ടാന്ന് പറയണ എന്താ? എന്നോട് ആലോചിച്ചിട്ടാണോ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ സംഘടിപ്പിച്ചത്? ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞതല്ലേ, മേഡത്തിൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞതല്ലേ? എന്നെ വിളിച്ച സമയത്ത് ഞാൻ സമ്മതം മൂളിയായിരുന്നോ? ആദർശ സമ്മതം സമ്മതം മൂളിയായിരുന്നല്ലോ. അവാർഡ് വാങ്ങേണ്ടത് ഞാനല്ലേ, ഞാൻ സമ്മതം അറിയിക്കണ്ടേ? എന്നിട്ടേ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ സംഘടിപ്പിക്കാവൂ. നേരത്തെ നിങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കിയില്ലായിരുന്നോ? അതും എൻ്റെ അനുവാദം ഇല്ലാതെയല്ലേ? എന്താ മേഡം, അതൊക്കെ നല്ല കാര്യമല്ലേ? എന്നെ സംബന്ധിച്ച് ഇതൊന്നും നല്ല കാര്യങ്ങളല്ല. ഞാനിതൊന്നും ആഗ്രഹിക്കുന്നില്ല. ഞാൻ അമിത പ്രശസ്തിയും പണമൊന്നും ആഗ്രഹിക്കുന്നവളല്ല. ആർട്ട് വർക്ക് എന്ന് പറയുന്നത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ പാഷനാണ്. അത് പ്രശസ്തിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഈ അവാർഡ് മറ്റാർക്കെങ്കിലും കൊടുക്ക്. എന്താ മേഡം ഇങ്ങനെയൊക്കെ? ഞങ്ങളെല്ലാ പ്രിപ്പറേഷൻസും ചെയ്തില്ലേ? ബ്രോഷർ അടിച്ചു, ഓ, എല്ലാം ക്ഷണിക്കേണ്ടവരൊക്കെ ക്ഷണിച്ചു, എല്ലാം ചെയ്തു കഴിഞ്ഞു. നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് ഇതുപോലെ സംഘടിപ്പിക്കാറുണ്ട്. ഡിസൈനർ രംഗത്ത് പുരുഷ മേധാവിത്വമായിരുന്നു ഈ കൂടുതലും. നമ്മൾ സ്വർണം സ്ത്രീകളാണ് ധരിക്കുന്നതെങ്കിലും അത് സൃഷ്ടിക്കുന്നത് പുരുഷന്മാരായിരുന്നു. അവിടെയാണ് മേഡം വേറിട്ട് നിൽക്കുന്നത്. അവിടിനുള്ള അംഗീകാരമാണ് ഞങ്ങൾ തരുന്നത്. വേണ്ട, എനിക്ക് അംഗീകാരം വേണ്ട, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഫംഗ്ഷന് വരില്ല എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും നമ്മുടെ നയന അമ്മായിയമ്മയുടെ പ്രതികരണം അറിയാൻ കാത്തു നിൽക്കുകയാണ്. ആൻമരിയ ദേവയാനി വിളിച്ചു. എന്താ ആൻറ്റി ഇത്? നയന മേഡം എന്നെ വിളിച്ചിരുന്നു, ഈ ഫംഗ്ഷന് വരാൻ താല്പര്യമില്ലെന്നാ മേഡം പറയുന്നത്. നയന ചാ ദേവയാനി ചാട്ടി എഴുന്നേറ്റു കേട്ടോ. എന്താ പറഞ്ഞേ? ആ, അവരോട് ചോദിച്ച് ചോദിക്കാതെ ഫംഗ്ഷൻ വെച്ചത് തെറ്റായി പോയി എന്നാ പറയുന്നത്. അത് മോൾ അവളോടല്ലേ ആദ്യം വിളിച്ച് വിവരം പറഞ്ഞത്. അന്ന് അവാർഡ് വേണ്ടാന്നൊന്നും പറഞ്ഞില്ല, ഇപ്പൊ പറയാ വേണ്ടാന്ന്. ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഇത് ഞങ്ങളായിട്ട് സംഘടിപ്പിച്ച ഫംഗ്ഷൻ അല്ലല്ലോ. ആൻറ്റി എന്നോടും എൻ്റെ മമ്മിയോടും പറഞ്ഞത് പ്രകാരം ഞങ്ങൾ മുന്നിട്ട് ഇറങ്ങിയതല്ലേ. അതിൻ്റെ എല്ലാ ചെലവും വഹിക്കുന്ന ആൻറ്റിയാ. നയന മേഡം അവാർഡ് നിരസിച്ചാൽ ഞങ്ങൾ എന്ത് പറയാനാ? അവളിനി അറിഞ്ഞു കാണുമോ ഞാനിതിൻ്റെ പിന്നിലുണ്ടെന്ന്? അതെങ്ങനെ അറിയാനാ? എന്തായാലും ആൻറ്റിയുടെ ക്ലോസ് ഫ്രണ്ടാണ് എന്തായാലും ആൻറ്റിയുടെ ക്ലോസ് ഫ്രണ്ടാണ് എൻ്റെ മമ്മീന്ന് അവർക്ക് അറിയാലോ. അതുകൊണ്ടാണോ ഇനി അവർ എതിർക്കുന്നത് ഏ എന്നെനിക്കൊരു സംശയമുണ്ട്. നയന മേഡത്തിന് അതായിരിക്കും താല്പര്യക്കുറവ്, ആൻറ്റിയോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം. ആ, മോള് പറഞ്ഞത് ശരിയാവാൻ ചാൻസ് സാധ്യതയുണ്ട്. എന്നാ ഇനിയിപ്പോൾ എന്താന്ന് വെച്ചാൽ ഒന്ന് തീരുമാനിക്കുക എന്ന് ആൻമേരി പറഞ്ഞപ്പോഴേക്കും, അതെ മോളൊരു കാര്യം ചെയ്യുക, ആദർശിനോട് പറ. ആദർശ് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കും. സാറിനോട് പറഞ്ഞിട്ട് നടന്നില്ലെങ്കിലോ? ആ, ഇല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ചെയ്യാം. മോളിപ്പോൾ ആദർശിനെ ഒന്ന് വിളിക്കുക എന്നും പറഞ്ഞ് ആദർശിനെ വിളിക്കുകയാണ്. സാർ, മേഡം അവാർഡ് വേണ്ടെന്നാണ് സാർ പറയുന്നത്. ഫംഗ്ഷൻ എത്താൻ പറ്റില്ല എന്നുവാ പറയുന്നത്. നയനെ അതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. മേഡം എന്താ ഇങ്ങനൊരു തീരുമാനം എടുക്കാനുള്ള കാരണം? സോഷ്യൽ മീഡിയയിലേക്ക് ഇപ്പം മേഡത്തിൻ്റെ ഡിസൈൻ വൈറലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു അവാർഡ് സംഘടിപ്പിച്ചത്. ഇതിപ്പോൾ മുഹൂർത്തമായപ്പോൾ ഞങ്ങളെ വിഷമിപ്പിക്കണേ എന്തിനാ? ഞാൻ നയനയോടൊന്ന് സംസാരിക്കുക സംസാരിക്കാം. ശരി സാറ്, സാറൊന്ന് സംസാരിക്കുക. സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു തീരുമാനം പറ. ഇതിപ്പോൾ ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു. ആൻമരി വിഷമിക്കണ്ട, ഞാൻ അവളോടൊന്ന് സംസാരിച്ചിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് നേരെ ആദർശിന് ആദർശ് നയനെ വിളിക്കുക. നയനെ നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞു. ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നീ ഇങ്ങോട്ട് പെട്ടെന്ന് കൂടെ വന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ നയന ക്യാബിനിലേക്ക് വരികയാണ്. ആദർശാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഇവളെന്താ ഇങ്ങനെ എന്നാലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്താ ആദർശേട്ടാ നീ ഇവിടെ ഇരുന്നേ? അല്ല, നല്ല ഗൗരവത്തിലാണല്ലോ. അതെ, ഗൗരവമുള്ള കാര്യം തന്നെ അറിഞ്ഞത്. എന്തേ? ഏ ആദർശ് കുറച്ച് ഗൗരവത്തിൽ എഴുന്നേറ്റു. അതെ, എന്നെ ആൻമരി വിളിച്ചായിരുന്നു. നീ എന്താ അവാർഡ് വേണ്ടാന്ന് പറഞ്ഞത്? അതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല. ദേ, ഞാനൊരു കാര്യം പറയാം, ഇത് കുറച്ച് മോശമായി പോയിട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എല്ലാവരും കൂടി ഒരു ടേബിളിന് ചുറ്റും ഇരുന്നിട്ട് പെട്ടെന്നൊരു അവാർഡ് തീരുമാനിക്കുക, എന്നിട്ട് വിളിച്ചു പറയുക, ഇതൊക്കെ നമ്മുടെ അനുവാദത്തോടെ വേണ്ടേ ചെയ്യാനായിട്ട്. നീ എന്താ നയന ഇങ്ങനെ? നിന്നെക്കൊണ്ട് സമ്മതിപ്പിക്കാന്ന് ഞാൻ ആൻമരിയോട് പറഞ്ഞു. ദേ, തൽക്കാലം അവാർഡ് മേടിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് വിളിച്ച് പറഞ്ഞേരെ. അപ്പം നീ എന്നെ അനുസരിക്കില്ല? ആദർശേട്ടൻ ഞാൻ പറയുന്നത് കേൾക്കില്ല. എനിക്ക് അവാർഡ് മേടിക്കാൻ പറ്റില്ല. അതിന് കാരണമുണ്ടോ? അതൊന്നും പറയാൻ പറ്റില്ല. കാരണമുണ്ടേ പറ. തൽക്കാലം ഒരു കാരണവുമില്ല, എനിക്ക് അവാർഡ് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവാ. ആദർശ് പറഞ്ഞിട്ട് പോലും നയനെ കേൾക്കുന്നില്ല. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അവൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതല്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See okay, thank you.